അറുന്നൂറിൻ്റെത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. ഇത് എന്താ ആലോചിച്ചോണ്ടിരിക്കുക?
നമസ്കാരം, ഞാൻ അരുൺ പാലോടനാണ്. ഇപ്പൊ പൊന്മുടി ട്രെൻഡായിരുന്ന സമയത്ത് പൊന്മുടി പോയിട്ട് തിരിച്ചു വരുന്ന വരവിലാണ് ഈ വിതുര ആർ കെ വെഡിങ് മാളിൽ നിന്ന് ഞാൻ കയറിയത്. അവിടെ ഈ മാസം ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ആടി മാസ കിഴിവ് ആരംഭിച്ചത്. അവിടെ കയറിയപ്പോഴത്തേക്കാണെങ്കിൽ ഒന്നിനൊന്ന് ഓഫറും ബാക്കിയുള്ള കാര്യങ്ങളും. ഞാൻ കണ്ട കാര്യം നിങ്ങളെ കാണിക്കണ്ടേ, അതിനുവേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്. എങ്ങനെയാണ് ഷർട്ടുകൾ?
ബൈ വൺ വേണോ?
ബൈ വൺ ഗെറ്റ് വൺ എന്ന് പറയുമ്പോൾ ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ, അങ്ങനെ പറഞ്ഞാൽ മതി.
ആ അതെ, ഒന്നെടുത്ത് വേണം.
അല്ലാതെ ബൈ വൺ ഗെറ്റ് വൺ ഇതൊക്കെ ഒന്നെടുക്കുമ്പോൾ ഒന്ന് ഫ്രീ എന്നാണ് പറയുന്നത്. ഒരു ഷർട്ട് എടുക്കുമ്പോഴത്തേക്ക് ഒരു ഷർട്ടും കൂടെ കൂടെ കൊണ്ടുപോകാം. ഇതൊക്കെ എങ്ങനെയാണ്?
ഇത് ബൈ വൺ ഗെറ്റ് വൺ ആണ്.
അതായത് ഒന്നെടുത്ത ഒന്നെടുത്ത ഒന്ന് ഫ്രീ, രണ്ടെടുത്ത മൂന്നെടുത്ത, അപ്പൊ അഞ്ചെണ്ണം എടുത്താ അഞ്ചെണ്ണം ഫ്രീ, പത്തെണ്ണം എടുത്താ പത്തെണ്ണം ഫ്രീ.
ഒന്ന് ഫ്രീ, രണ്ട് ഫ്രീ, മൂന്നും ഫ്രീ ആണ്.
അതാണ് ഓഫർ. ഈ നൈറ്റി ഇത് എങ്ങനെയാണ് വില ഇതിന്റെ?
ഇത് ഒന്നിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഈ നൈറ്റി നമ്മൾ ഒന്നെടുത്താൽ നമുക്ക് ഒന്ന് ഫ്രീ ആണ്.
ആ അതായത് പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു നൈറ്റിയുടെ വില, അതിന്റെ ഒപ്പം ഒരെണ്ണവും കൂടെ കൊണ്ടുപോകാന്നാണ് പറയുന്നത്. ഈ നൈറ്റിയൊക്കെ എങ്ങനെയാണ് വില?
ഇത് ഒരു നൈറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വരുന്നത്.
ആ
ഇതും നമുക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
ഒന്ന് ഫ്രീ ആണ്. അതായത് മനസ്സിലായ, അവിടെ കിടക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് നൈറ്റി എങ്കിൽ ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും രണ്ട് നൈറ്റി ഉണ്ട്. ഇത് മാത്രമല്ല, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു ബെഡ്ഷീറ്റ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് രണ്ട് പില്ലോ കവർ, തലങ്ങണി പറ മതി.
തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ബെഡ്ഷീറ്റ് ബെഡ്ഷീറ്റ് രണ്ട് പില്ലോ കവറും ബെഡ്ഷീറ്റും.
ഇതെങ്ങനെ ലെഗിൻസ് ഒക്കെ എങ്ങനെയാണ്?
ഇത് ലെഗിൻസ് ഒരു പീസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമുക്ക്.
ആ
ഇതും നമുക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ്.
അപ്പൊ ഈ ഇരിക്കുന്നതിൽ ഒന്നെടുത്തു കഴിഞ്ഞാൽ, അപ്പൊ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഒന്ന് ഫ്രീ, കോംബോ ഓഫർ.
ഇത് ഇതും ഒന്നെടുത്തു കഴിഞ്ഞാൽ ഒന്ന് ഫ്രീ എന്നാണ് പറയുന്നത്. ഇത് നിങ്ങളൊന്ന് പർച്ചേസ് കഴിഞ്ഞാലേ കാര്യം സംഭവം മനസ്സിലാവുള്ളൂ. എന്തായാലും ഇതെല്ലാം കൂടെ വാങ്ങിച്ചുകൊണ്ട് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഇത് തൊള്ളായിരത്തി എൺപതിൻ്റെത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഇത് തൊള്ളായിരത്തി എൺപതിൻ്റെ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഇത് ആയിരത്തി ഇരുന്നൂറിൻ്റെ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്, ഇത് ആയിരത്തി അറുന്നൂറിൻ്റെത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. ഇത് എന്താ ആലോചിച്ചോണ്ടിരിക്കുക?
അല്ല, എൻ്റെ സുഹൃത്തുക്കളുടെ ഈ സാ ഈ വിലയ്ക്കൊക്കെ ഇവിടെ തുണിയുണ്ടെന്ന് പറഞ്ഞാൽ യവന്മാർ വിശ്വസിക്കില്ല. അതും ജീൻസ് പാൻറ്റുകൾ. അതുകൊണ്ടേ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ചത് എന്തായാലും നന്നായി. ലേഡീസിൻ്റെ
ഇത് ലേഡീസിൻ്റെ ക്രോപ്പ് ടീഷർട്ടാണേ.
ആ ഇതെങ്ങനെയാണ് വില വരുന്നത്?
ഇത് ഇത് മുന്നൂറ്റി സംതിങ് ആണ്, പക്ഷേ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കൊടുക്കുന്നത്.
ആ ഇത് മുന്നൂറ്റി സംതിങ്ങിനുള്ളത് ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കുള്ളതാണ്. അതായത് ലേഡീസിന്റെ ടീഷർട്ടുള്ള ഇതാ ആവശ്യമുള്ള സെലക്ഷൻ. പാർട്ടി വെയർ ഒക്കെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. ഇവിടെ വെച്ചിരിക്കുന്ന ഈ പാർട്ടി വെയർ ബ്രാൻഡ് സാധനങ്ങളാണ്. ഇരുപത് ശതമാനമാണ് ഇരുപത് ശതമാനമാണ് ഈ ഡിസ്കൗണ്ട് കിടക്കുന്നത്. എനിക്കൊന്നും സത്യത്തിൽ എനിക്കൊന്നും പിടി കിട്ടുന്നില്ല സംഭവം. ഇവിടെ വന്ന് കയറിയ ശേഷം കേട്ടോ കിളി പോയ അവസ്ഥയാണ്. വാരി അടുക്കി വെച്ചിരിക്കും. വേറെ എവിടെ?
അത് മാത്രമല്ല, ഓട്ടോയുടെ പാൻ്റൊക്കെ ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ആണ്. ഓട്ടോയുടെ പാൻറ്.
ഓട്ടോയുടെ പാൻറ് ഇരുപത് ശതമാനം, ഓട്ടോയുടെ പാൻറ് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് എന്നാണ് പറയുന്നത്. നോക്കിയേ, ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് ഓട്ടോയുടെ പാൻറ്. ബ്രാൻഡ് സാധനങ്ങളുടെ ഡിസ്കൗണ്ട് ഇട്ട് ഇവിടെ വാരി മറിച്ചിട്ടിരിക്കുകയാണ്. ആ ആ
കിഡ്സിൻ്റെ ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ വില.
ആ പകുതി റേറ്റ് അൻപത് ശതമാനം ഡിസ്കൗണ്ടാണ്.
ഇതിൻ്റെ പകുതി റേറ്റാണ്, അമ്പത് ശതമാനം ഡിസ്കൗണ്ടാണ്.
കൊച്ചു മക്കൾക്കുള്ള ഷർട്ടുകൾ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. ഇതൊന്നും പറയാതിരിക്കാൻ വയ്യ. ഇവിടെ ആവശ്യമുള്ള സെലക്ഷൻ ആവശ്യമുള്ള സെലക്ഷൻ ഉണ്ട്.
ശരിക്കുണ്ട്.
അൻപത് അൻപത് ശതമാനം ഡിസ്കൗണ്ട്, ഒരു രക്ഷയില്ല.
R K wedding mall Vithura July ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ആടിമാസ കിഴിവ് ആരംഭിച്ചിരിക്കുന്നു.